അങ്ങനെ ഗംഗാവലി പുഴയിലിടാൻ ഉദ്ദേശിച്ചിട്ടില്ല ഓനെ.
നമ്മൾ രണ്ട് മാസം
ഞാൻ അപ്പളേ പറഞ്ഞു, ലോറിക്ക് അധികം പരിക്കുണ്ടാവില്ല, ക്യാബിന് അധികം പരിക്കുണ്ട്, ചിന്നിച്ചിതറൂല. എനിക്ക് ഉറപ്പുണ്ടായിനു ഓന ആ ക്യാബിൻ്റെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞതാ, ശരിയായില്ലേ? ഉറപ്പായിട്ടും ഓനെയും കൊണ്ടിട്ടേ നമ്മൾ പോവുള്ളൂ.
ആ ഒരു ആ ഒരു ഉറപ്പാണ് കുടുംബത്തിന് നൽകിയിരുന്നത്.
അതെ,
അർജുൻ്റെ അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കുന്നു.
പാലിച്ച് ഞാൻ അവിടെ എത്തിക്കൂ.
കഴിഞ്ഞ രണ്ടു മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു.
തീർച്ചയായിട്ടും.
കാരണം ഈ തെരച്ചിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല.
ഇല്ല, ഒരു സാധാരണ ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കഴിയും അതിന് പരമാവധി നമ്മൾ ചെയ്ത്.
ഒരു ഡ്രൈവറെ കണ്ടെത്തുന്നതിന് എന്തിനു നിങ്ങൾ ഇത്രയേറെ മുന്നോട്ട് ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തണം എന്നുള്ള ചോദ്യങ്ങൾ പോലും പലവട്ടം നേരിടേണ്ടി വന്നു.